മദ്രസകളിൽ കുട്ടികൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന ഒരു സ്കോളർഷിപ്പ് പരീക്ഷയാണ് HSM. പാണക്കാട് സയ്യിദ് ഹൈദറലി ശിഹാബ് തങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്ന സ്കോളർഷിപ്പ് പരീക്ഷയാണ് HSM, അതായത് Hyderali Shihab Thangal memorial scholarship exam. സമസ്തയുടെ അംഗീകൃത മദ്രസകളിൽ പഠനം നടത്തുന്ന 6-ാം ക്ലാസ് മുതൽ +2 വരെയുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് പരീക്ഷ സംഘടിപ്പിച്ചു വരുന്നത്. 2023-ൽ ആരംഭിച്ച HSM scholarship പരീക്ഷയിൽ കഴിഞ്ഞ വർഷം 30,000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുകയുണ്ടായി. കുട്ടികളിൽ അറിവിനോടും വായനയോടുമുള്ള താൽപ്പര്യം വർദ്ധിപ്പിക്കാനും മത്സര പരീക്ഷകൾ അഭിമുഖീകരിക്കാനുള്ള ധൈര്യം വളർത്തലുമാണ് പ്രധാനമായും HSM പരീക്ഷ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. 100 രൂപ ഫീസ് നൽകി അഡ്മിഷൻ എടുക്കുന്നവർക്ക് റഫറൻസിന് വേണ്ടി സൗജന്യമായി നൽകുന്നതാണ് റമദാനും നോമ്പുകളും എന്ന PA Muhammad Baqavi Mundamparamba ഉസ്താദിൻ്റെ പുസ്തകം. 50 ചോദ്യങ്ങൾ ഈ പുസ്തകത്തെ ആസ്പദമാക്കിയും 30 ചോദ്യങ്ങൾ 1 മുതൽ 5 വരെയുള്ള സമസ്ത മദ്രസ പാഠകിതാബുകളിൽ നിന്നും 20 ചോദ്യങ്ങൾ 5-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ പാഠപുസ്തകത്തിൽ നിന്നും സമസ്തയുമായി ബന്ധപ്പെട്ടുമുള്ളതുമായിരിക്കും. മദ്രസകളിൽ വെച്ച് പ്രിലിമിനറി ടെസ്റ്റും മദ്രസയിൽ നിന്ന് 1, 2, 3 സ്ഥാനം നേടുന്നവരും 80% മുകളിൽ മാർക്ക് ലഭിച്ചവരും റേഞ്ച് കേന്ദ്രങ്ങളിൽ നടക്കുന്ന മെയിൻ ടെസ്റ്റിലും പങ്കെടുക്കണം. സംസ്ഥാന തലത്തിൽ റാങ്ക് നേടുന്നവർക്ക് സ്വർണ്ണ നാണയങ്ങളും 90% മുകളിൽ മാർക്ക് നേടുന്നവർക്ക് സ്കോളർഷിപ്പും ലഭിക്കും. ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സ്കോളർഷിപ്പ് പരീക്ഷയിൽ പകുതി ചോദ്യവും വരുന്നത് ഉസ്താദ് PA Muhammad Baqavi Mundamparamba എഴുതിയ റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഫർളും സുന്നത്തുമായ നോമ്പുകളെക്കുറിച്ചുള്ള ഗഹനമായ പഠനം തന്നെയാണ് ഈ ചെറിയ ഗ്രന്ഥരചനയിലൂടെ ഉസ്താദ് നടത്തിയിരിക്കുന്നത്. പുസ്തകം പ്രകാശനം ചെയ്യപ്പെടും മുമ്പേ ഉസ്താദ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ. ഹിജ്റ 1446 മദ്രസയിൽ നടക്കുന്ന HSM പരീക്ഷയിൽ പകുതി ചോദ്യപേപ്പറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള റമദാനും നോമ്പുകളും എന്ന പുസ്തകത്തിൽ നോമ്പ്, നോമ്പും ആരോഗ്യവും, ഇസ്ലാമിലെ നോമ്പിൻ്റെ വിധികൾ, രോഗിയുടെ നോമ്പ്, വൃദ്ധരുടെ നോമ്പ്, നോമ്പ് ഹറാമാകുന്ന ഘട്ടങ്ങൾ, ഫിദിയ, നോമ്പിൻ്റെ ഫർളുകൾ, നോമ്പിൻ്റെ നിയ്യത്ത്, നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ, ഇംസാക്ക്, നോമ്പിൻ്റെ സുന്നത്തുകൾ, നോമ്പിൻ്റെ കറാഹത്തുകൾ, തറാവീഹ് നിസ്കാരം, വിത്ർ നിസ്കാരം, ഇഅ്തികാഫ്, ഖുർആൻ പാരായണം, ലൈലത്തുൽ ഖദ്ർ, സുന്നത്തായ നോമ്പുകൾ, ഫിത്ർ സകാത്ത്, സകാത്തിന്റെ അവകാശികൾ, ചെറിയ പെരുന്നാൾ നിസ്കാരം, വെള്ളിയാഴ്ച ദിവസം എന്നിവയെല്ലാം വളരെ വ്യക്തമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതാണ് റമദാനിലെ വ്രതാനുഷ്ഠാനം. വളരെ പ്രധാനപ്പെട്ട ഇബാദത്താണത്. അതേക്കുറിച്ച് പഠിക്കലും മനസ്സിലാക്കലും അതനുസരിച്ച് അമൽ ചെയ്യലും എല്ലാവർക്കും നിർബന്ധമാണ്. ഈ പുണ്യകർമ്മം കുറ്റമറ്റതായി നിർവഹിക്കാൻ അനിവാര്യമായ ചില മസ്അലകളും ദിക്ർ ദുആകളും ഓർമ്മപ്പെടുത്താൻ ശ്രമിക്കുകയാണ് ഈ കൊച്ചു ഗ്രന്ഥത്തിൽ. അല്ലാഹു തആല നമ്മിൽ നിന്ന് ഇതെല്ലാം പരലോകത്തുപകരിക്കുന്ന സൽക്കർമ്മങ്ങളായി സ്വീകരിക്കട്ടെ. ആമീൻ. പുണ്യങ്ങൾ പൂത്തുലയുന്ന പവിത്ര റമദാൻ. പശ്ചിമാംബര ചക്രവാളച്ചെരുവിൽ വിശുദ്ധിയുടെ സന്ദേശവുമായി ഒരിക്കൽ കൂടി റമദാനിൻ്റെ ചന്ദ്രക്കല വെള്ളകീറുകയാണ്. വാനലോകങ്ങളിൽ നിന്നു ഇലാഹിയായ കരുണാ കടാക്ഷങ്ങളുടെയും അനുഗ്രഹാശിസുകളുടെയും പൂനിലാമഴ പെയ്തിറങ്ങുന്ന അനുഗ്രഹമാസം. സുഖലോക സ്വർഗത്തിൻ്റെ വാതായനങ്ങൾ മലർക്കെ തുറക്കപ്പെടുകയും ഭയാനക നരകത്തിൻ്റെ കതകുകൾ കൊട്ടിയടക്കപ്പെടുകയും ചെയ്യുന്ന പവിത്രമായ മാസം. മനുഷ്യരെ വഴിതെറ്റിക്കുവാൻ അവരുടെ സഞ്ചാരപഥങ്ങളിലുടനീളം വലകളെറിഞ്ഞു കാത്തിരിക്കുന്ന ഇബ്ലീസുല്ലഈനും സിൽബന്ദികളും കുടുക്കുചങ്ങലകളിൽ ബന്ധിതരാകുകയും സത്യവിശ്വാസികൾക്കൊക്കെയും സമ്പൂർണ്ണ സൗഖ്യവും സുരക്ഷിതത്വവും കൈവരികയും ചെയ്യുന്ന പുണ്യമാസം. ആദ്യഘട്ടം കരുണാവർഷം, രണ്ടാമത്തേത് പാപമോചനം, ഒടുവിലത്തെ 10 നരകവിമുക്തിയും. ഇക്കാലത്ത് സുകൃതങ്ങൾക്ക് ചാകരയാണ്. ഒരു സുന്നത്ത് കർമ്മം ചെയ്താൽ ഫർള് ചെയ്ത കൂലി, ഫർള് ചെയ്താലാവട്ടെ ഇതര മാസങ്ങളിൽ 70 തവണ ആ ഫർള് അനുഷ്ഠിച്ച പ്രതിഫലവും. സയ്യിദുശ്ശുഹൂർ, അതായത് മാസങ്ങളുടെ നേതാവ് എന്ന ഓമനനാമം എന്തുകൊണ്ടും സമുചിതം എന്ന് ചുരുക്കം. മാനവരാശിയുടെ സമ്പൂർണ്ണ വിമോചനത്തിൻ്റെ മധുരമന്ത്രമായ വിശുദ്ധ ഖുർആനിൻ്റെ അവതരണവും 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്ർ എന്ന പുണ്യരാവിൻ്റെ സാന്നിധ്യവും ഈ പവിത്ര മാസത്തിനു പൊന്നിൻ കുടത്തിനു സിന്ദൂര കുറയുമെന്ന പോലെ മാറ്റുകൂട്ടുകയാണ്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ സമകാലിക മുസ്ലിം സമുദായം, വിശിഷ്യ നമ്മുടെ യുവജന സമൂഹം റമദാനിനെ പറ്റി വേണ്ടത്ര ബോധവാന്മാരല്ല തന്നെ. നോമ്പിൻ്റെ പുണ്യവും വിധിവശങ്ങളുമൊക്കെ കാലം കഴിയും തോറും പൊടിമൂടി മറയുകയാണെന്നത് ഒരു ദുഃഖസത്യമാണ്.
അസ്സൗം, നോമ്പ്, നിയന്ത്രിക്കൽ, പിടിച്ചു നിൽക്കൽ എന്നൊക്കെയാണ് സൗം എന്ന അറബി പദത്തിൻ്റെ ഭാഷാർത്ഥം. നിയ്യത്ത് ചെയ്ത് പ്രഭാതം മുതൽ പ്രദോഷം വരെ ചില കാര്യങ്ങൾ ചെയ്യാതെ നിയന്ത്രിച്ച് പിടിച്ചു നിൽക്കൽ എന്നാണ് മതപരമായി നോമ്പ് എന്നത് കൊണ്ടുള്ള ഉദ്ദേശം. പല മതക്കാർക്കും നോമ്പുകൾ ഉണ്ട്. അതൊക്കെ പല വിധങ്ങളിലാണ്. നാം അനുഷ്ഠിക്കുന്ന നോമ്പ് ഇസ്ലാമിൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇസ്ലാമിനു മുമ്പും നിർബന്ധമായതും അല്ലാതെയും പലവിധ നോമ്പുകളുണ്ടായിരുന്നു. ഇന്നത്തെ രീതിയിലുള്ള നോമ്പ് ഈ ഉമ്മത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതകളിൽപ്പെട്ടതാണ്. നോമ്പിൻ്റെ ശ്രേഷ്ഠതകൾ. അനേകം ശ്രേഷ്ഠതകളും സവിശേഷതകളും ഉള്ള പുണ്യകർമ്മമാണ് വ്രതാനുഷ്ഠാനം. അഖ്റജ അഹ്മദ് വശൈഖാനി അൽ ബുഖാരി വ മുസ്ലിം റഹിമഹുല്ലാഹു തആല അൻ സഹ്ൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്ന ഫിൽ ജന്നതി ബാബൻ യുഖാലു ലഹു റയ്യാൻ യദ്ഖുലു മിൻഹു സ്സായിമൂന യൗമൽ ഖിയാമ ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും യുഖാലു ഐന സ്സായിമൂൻ ഫയഖൂമൂന ഫയദ്ഖുലൂൻ ഫൈദാ ദഖലൂ ഉഗ്ലിഖ അലൈഹിം ഫലം യദ്ഖുൽ മിൻഹു അഹദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സ്വർഗത്തിനൊരു വാതിലുണ്ട്, റയ്യാൻ എന്നാണ് അതിൻ്റെ പേര്. നോമ്പുകാർ മാത്രമേ അതിലൂടെ പ്രവേശിക്കുകയുള്ളൂ, മറ്റാരും അതിലൂടെ പ്രവേശിക്കില്ല. നോമ്പുകാർ എവിടെ എന്ന് ചോദിക്കുകയും അവർ എണീറ്റാൽ അവരെ അതിൽ പ്രവേശിപ്പിക്കപ്പെടുകയും പ്രവേശിച്ചാൽ ആ വാതിൽ അടക്കപ്പെടുകയും ചെയ്യും. മറ്റാർക്കും അതിലൂടെ പ്രവേശനമില്ല. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്തൊരു ഹദീസിൽ കാണാം, അസ്സിയാമു ജുന്നത്തും മിനന്നാർ കജുന്നത്തി അഹദിക്കും മിനൽ ഖിതാലി മാ ലം യഖ്രിഖ്ഹാ ബികദിബിൻ ഔ ഗീബത്തിൻ. നോമ്പ് ഏതൊരാൾക്കും നരകപ്രവേശനത്തെ തൊട്ടുള്ള പരിചയമാണ്. യുദ്ധവേളയിൽ ശത്രുവിൻ്റെ ആയുധത്തെ തൊട്ട് പരിച നിങ്ങളെ സംരക്ഷിക്കും പോലെയാണത്. പക്ഷേ കളവ് കൊണ്ടോ പരദൂഷണം കൊണ്ടോ ആ നോമ്പാകുന്ന പരിചയെ അവൻ ഓട്ടയാക്കാത്ത കാലത്തോളം. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നു, വഹാദാ യുഅയ്യിദു മാ ഇത്തഫഖു അലൈഹി മൻ അന്നൽ മുറാദ് ബിസ്സിയാമി ഹുനാ സിയാമുൻ മൻ സലിമ സിയാമുഹു മിനൽ മആസി ഖൗലൻ വഫിഅല. നോമ്പിൻ്റെ യഥാർത്ഥ നേട്ടം ലഭിക്കണമെങ്കിൽ ചീത്തയായ വാക്കുകളും പ്രവൃത്തികളും അവൻ ഒഴിവാക്കിയിരിക്കണം എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അസ്സിയാമു ജുന്നത്തുൻ ഹസീനത്തുൻ മിനന്നാർ. വ്രതാനുഷ്ഠാനം നരകത്തെ തൊട്ട് സംരക്ഷിക്കുന്ന ശക്തമായ പരിചയമാണ്. വഅബൂ നഈം അനിൽ ബറായി മൻ സാമ യൗമൻ ലം യഖ്രിഖുഹു ഐ ബികദിബിൻ ഔ ഗീബത്തിൻ കുതിബ ലഹു അശ്റു ഹസനാത്ത്. ഒരു ദിവസത്തെ നോമ്പ് കൊണ്ട് 10 നന്മകളെ എഴുതപ്പെടും. റവൻ നസായി അൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അസ്സിയാമു ജുന്നത്തും മിനന്നാർ ഫമൻ അസ്ബഹ സായിമൻ ഫലാ യജ്ഹൽ യൗമഇദിൻ വഇൻ ഇംറുഉൻ ജഹില അലൈഹി ഫലാ യശ്തിംഹു വലാ യസുബ്ബുഹു വൽയഖുൽ ഇന്നി സായിമുൻ വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി ലഖുലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്ക്. നോമ്പ് നരകത്തെ തൊട്ട് കാക്കുന്ന പരിചയാണ്. ആരെങ്കിലും നോമ്പ് നോറ്റാൽ അന്നവൻ അവിവേകമൊന്നും ചെയ്യരുത്, ആരെയും ചീത്ത പറയരുത്. ആരെങ്കിലും അവനെ ചീത്ത പറഞ്ഞാൽ ഞാൻ നോമ്പുകാരനാണെന്ന് പറയണം. അള്ളാഹുവാണ് സത്യം, നോമ്പുകാരൻ്റെ വായയുടെ ദുർഗന്ധം ഏറ്റവും മുന്തിയ കസ്തൂരിയേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ്. വൽ ബൈഹഖി അൻ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് റളിയല്ലാഹു അൻഹു അസ്സൗമു ജുന്നത്തും മിൻ അദാബില്ലാഹ്. അള്ളാഹുവിൻ്റെ സർവ്വവിധ ശിക്ഷകളെയും തടയുന്നതാണ് വ്രതാനുഷ്ഠാനം. والشيخان عن أبي هريرة رضي الله تعالى عنه يقول الله عز وجل إنما ترك شهواته وطعامه وشرابه من أجلي فالصيام لي وأنا أجزي به. അല്ലാഹു തആല പറഞ്ഞു, നോമ്പുകാരൻ തൻ്റെ ശരീരത്തിൻ്റെ ആഗ്രഹങ്ങളെയും അന്നപാനീയങ്ങളെയും എൻ്റെ പ്രീതിക്ക് വേണ്ടി ഉപേക്ഷിച്ചിരിക്കുകയാണ്. വലിയ പ്രതിഫലം നോമ്പുകാരന് ഞാൻ നൽകുക തന്നെ ചെയ്യും. وأخرج البخاري ومسلم أيضا والنسائي وابن حبان عن أبي هريرة رضي الله تعالى عنهم قال الله عز وجل كل عمل ابن آدم له إلا الصيام فإنه لي وأنا أجزي به والصيام جنة وإذا كان يوم صوم أحدكم فلا يرفث ولا يصخب وإن سابه أحد أو قاتله فليقل إني امرؤ صائم والذي نفس محمد بيده لخلوف فم الصائم أطيب عند الله من ريح المسك للصائم فرحتان يفرحهما إذا أفطر فرح بفطره وإذا لقي ربه فرح بصومه. ഖുദ്സിയായ ഹദീസിലൂടെ അല്ലാഹു തആല പറഞ്ഞു, നോമ്പ് എനിക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന കർമ്മമാകയാൽ അതിന് ഞാൻ മറ്റുള്ള കർമ്മങ്ങളേക്കാൾ വലിയ പ്രതിഫലം നൽകും. നോമ്പ് നോറ്റവൻ അസഭ്യം പറയുകയോ അനാവശ്യം സംസാരിക്കുകയോ ഒന്നും അരുത്. അവനെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ ഞാൻ നോമ്പുകാരനാണെന്നവൻ പറയട്ടെ. ഈ പറയൽ ലോകമാന്യം വരില്ലെങ്കിൽ നാക്കുകൊണ്ടാവാം, അല്ലെങ്കിൽ ഹൃദയത്തിൽ മാത്രമേ പറയാവൂ. നോമ്പിൻ്റെ കാരണം അവൻ്റെ വായക്കുണ്ടാകുന്ന ദുർഗന്ധം നിങ്ങൾക്ക് കസ്തൂരിയുടെ പരിമളത്തോടുള്ള ഇഷ്ടത്തേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമാണ്. നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. ഒന്ന്, നോമ്പ് തുറക്കുന്ന സമയം അന്നപാനീയം കൊണ്ട് ആശ്വാസം ലഭിച്ച സന്തോഷവും ഒരു ദിവസത്തെ നോമ്പ് ലഭിച്ച സന്തോഷവും. രണ്ടാമത്തേത് അന്ത്യദിനത്തിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷം.